എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വേറിട്ട ചിന്തയുടെ എഴുപത്തി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നമ്മളുടെ വചനചിന്ത പോകുന്നത് ഒരു സുവിശേഷകൻ വിവാഹിതനായിരിക്കണമോ അതോ അവിവാഹിതനായിരിക്കണമോ, തിരുവചനം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് വചനത്തിലൊരു അന്വേഷണമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥനകൾക്കും നിങ്ങളുടെ പ്രോത്സാഹനങ്ങൾക്കും ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. ദൈവം നമ്മൾ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ വിവാഹമെന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ്. വിശേഷാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ മാനവ ചരിത്രത്തിൻ്റെ ആദ്യത്തെ വിവാഹമെന്ന് പറയുന്നത് ദൈവം തന്നെ നടത്തി കൊടുത്തതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ പ്രത്യേക ചടങ്ങുകളൊന്നും പറയുന്നില്ല. എങ്കിലും ആദ്യ മനുഷ്യനായ ആദാമിന് ഒരു ഭാര്യയെ കൊടുക്കുന്നത് യഹോവയാം ദൈവമാണ്. സാധാരണ നമ്മൾ കല്യാണ വേദികളിലൊക്കെ കേട്ടിട്ടുള്ളതുപോലെ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രത്യേകത ഒരു വിവാഹത്തോടു കൂടി ആരംഭിക്കുന്ന മാനവ ചരിത്രത്തിൻ്റെ ഒരു വിവാഹത്തോടു കൂടി അവസാനിക്കുന്ന ഒരു സംഭവത്തെ കുറിക്കൊള്ളുന്ന വലിയ ഒരു മഹത്കരമായ ഗ്രന്ഥമാണ് വിശുദ്ധ വേദപുസ്തകം. എന്നാൽ സുവിശേഷകരെ സംബന്ധിച്ചിടത്തോളം അവർ വിവാഹം കഴിക്കാതെ ഇരിക്കുന്നത് നല്ലതാണെന്നും ദൈവത്തിന് അത് ഏറ്റവും ഏറ്റവും പ്രിയമാണെന്നും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ദൈവിക ശുശ്രൂഷയിൽ മുഴുകിയിരിക്കുവാനും ഒരുപക്ഷെങ്കിൽ അതിശ്രേഷ്ഠമായ പദവിയിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ വേല ചെയ്യുവാനുമൊക്കെയും അവിവാഹിത അവസ്ഥ സഹായകരമായിരിക്കുമെന്ന് കരുതുന്നവരും ആത്മീയ ലോകത്തിൽ ഇല്ലാതെയില്ല. അതുകൊണ്ട് തന്നെ ചില വിഭാഗക്കാരൊക്കെയും കർത്താവിൻ്റെ പുരോഹിതന്മാർ വിവാഹിതരാകരുത് എന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. വേറിട്ട ചിന്തകളെന്ന ഈ വചന പഠന പരമ്പരയുടെ എല്ലാ ശ്രോതാക്കൾക്കും വളരെ വ്യക്തമായിട്ടറിയാം, വചനത്തിൽ തെളിവുണ്ടെങ്കിൽ മാത്രമേ അത് സമർത്ഥിക്കുവാൻ ശ്രമിക്കുകയുള്ളൂ. വചനത്തിൽ അടിസ്ഥാനമില്ലാത്തൊരു കാര്യവും നമ്മളങ്ങനെ ആധികാരികമായി പറയുന്നില്ല. എന്നാൽ വിവാഹമെന്ന് പറയുന്നത് ദൈവം എന്തിനാണ് മനുഷ്യർക്ക് വെച്ചിരിക്കുന്നത്? ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ ആദാമിനോട് ദൈവം ഒരു അനുഗ്രഹവാചകം പറയുന്നുണ്ട്, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി ഭൂമിയിലെവിടെയും നിറയണം. എന്നാൽ ജലപ്രളയത്തോടു കൂടി നോഹയുടെ കുടുംബമൊഴികെ ബാക്കി എല്ലാ മനുഷ്യരും പട്ടുപോയത് നമുക്കറിയാമല്ലോ. തുടർന്ന് ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അവിടെയും നോഹയോട് ദൈവം ഒരു അനുഗ്രഹത്തിൻ്റെ വാചകം പറയുന്നുണ്ട്. അതും ഇതുപോലെ തന്നെയാണ്, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകണം, ഭൂതലത്തിൽ എവിടെയും പെരുകണം. അപ്പോൾ മനുഷ്യൻ ഭൂമിയിലൊക്കെയും പെരുകുവാനും അവരുടെ തലമുറകളെ നിലനിർത്തുവാനുമാണ് ദൈവം വിവാഹമെന്നുള്ള പ്രക്രിയ മനുഷ്യനായി അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് എന്ന് നമുക്കറിയാം.
എന്നാൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ ഏഴാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വിവാഹം കഴിക്കുന്നത് നല്ലത്, കഴിക്കാത്തത് ഏറെ നല്ലത്. പൗലോസ് അപ്പോസ്തലൻ്റെ ചില പ്രസ്താവനകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, അതിനെക്കുറിച്ച് തനിക്ക് ദൈവികമായ വെളിപ്പാടോ കർത്താവിൽ നിന്നോ കൽപ്പനയോ ലഭിച്ചിട്ടില്ല എങ്കിലും തൻ്റേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ താനത് എടുത്തു പറയുന്നുണ്ട്, കർത്താവിൽ നിന്ന് എനിക്കതിനെക്കുറിച്ച് കൽപ്പനയൊന്നുമില്ല, എന്നാൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത് എന്തെന്നാൽ എന്ന് പറഞ്ഞ് തരം തിരിച്ച് താൻ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. കർത്താവിൻ്റെ കൽപ്പന എന്താണ്, തൻ്റെ അഭിപ്രായം എന്താണെന്ന്. ഒരു പക്ഷേങ്കിൽ പലപ്പോഴും തൻ്റെ ലേഖനങ്ങളൊക്കെ വായിക്കുമ്പോൾ താനൊരു സ്ത്രീ വിരോധി ആയിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതൊരു സംശയം മാത്രമാണ്, കാരണം തൻ്റെ വാക്കിൽ നിന്നത് വളരെ പ്രകടമാണ്. എന്നാൽ അതിലുപരിയായി അപ്പോസ്തലന്മാർ തങ്ങളുടെ കാലത്ത് തന്നെ കർത്താവ് വരുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തങ്ങൾക്കുള്ള വസ്തുവകകളൊക്കെ വിറ്റ് അവരുടെ അത് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചിട്ട് അത് സമമായി എല്ലാവർക്കും തുല്യമായി അനുഭവിക്കത്ത നിലയിൽ ഉള്ളവന് കൂടുതലുണ്ട്, ഇല്ലാത്തവനൊട്ടും ഇല്ല എന്നുള്ള അവസ്ഥയിലല്ല, ഉള്ളവർക്കും ഇല്ലാത്തവർക്കും തുല്യമായ ഒരു സമത്വ നിലവാരത്തിലുള്ള ജീവിതം നയിക്കേണ്ടതിന് വേണ്ടി അവരത് അങ്ങനെ ഒരു കാര്യം സ്വീകരിച്ചതായിട്ട് വിശുദ്ധ വേദപുസ്തകം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ വരവ് ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ പൗലോസ് ഒരു പക്ഷേങ്കിൽ ഈ കന്യകമാരെക്കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഒരു സ്ത്രീയെ സംബന്ധിച്ച് വിവാഹം കഴിച്ചാൽ അവൾ ഭർത്താവുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന് ഒരു ചെറിയ വിലങ്ങ് വീഴുന്നു. ഒരു പരിധിവരെ തൻ്റെ സ്വന്തം ഇഷ്ടമോ സ്വാതന്ത്ര്യമോ നൂറ് ശതമാനം പ്രയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥ. കാരണം ഭർത്താവ് തലയും ഭാര്യ ശരീരവുമാകുമ്പോൾ നമുക്കറിയാം, തലയിൽ നിന്നാണ് കാണുന്നത്, കേൾക്കുന്നത്, പ്രതികരിക്കുന്നത്, ചിന്തിക്കുന്നത് എല്ലാം തലയിൽ നിന്നാണ്. അപ്പോൾ തലയിൽ നിന്ന് വരുന്ന കമാൻഡ്, അതായത് ബ്രെയിനിൽ നിന്ന് വരുന്ന കമാൻഡാണ് ബോഡി അനുസരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭർത്താവിനെ തലയും ഭാര്യയെ ശരീരവുമാക്കി വെച്ചിരിക്കുന്നതിൻ്റെ കാര്യം, ഭർത്താവിൻ്റെ നിയന്ത്രണത്തിൽ വേണം കാര്യങ്ങളൊക്കെ നടക്കുക. കാരണം കാണുന്നത് ഭർത്താവായിരിക്കണം, കേൾക്കുന്നത് ഭർത്താവായിരിക്കണം, പ്രതികരിക്കുന്നത് ഭർത്താവായിരിക്കണം, ചിന്തിക്കുന്നത് ഭർത്താവായിരിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ഹവ്വ അമ്മച്ചിക്ക് പറ്റിയതുപോലെ തലയില്ലാത്ത സമയത്ത് ആ കവശലക്കാരൻ വന്ന് കയറി ചതിച്ചതുപോലെ ഒക്കെ സംഭവിക്കും. അപ്പോൾ ഇവിടെ ഒരു സ്ത്രീ വിവാഹം കഴിച്ച് തനിക്കൊരു ഭർത്താവുണ്ടായാൽ തൻ്റെ സ്വാതന്ത്ര്യം കെട്ടുപോകും. തന്നെയല്ല, താൻ വിവാഹം കഴിച്ചൊരു ഭർത്താവ് തന്നെ ഉള്ളൊരു ഒരു സ്ത്രീയാണെങ്കിൽ അവർക്ക് ഭർത്താവിനെ പ്രീതിപ്പെടുത്തേണ്ട മേഖലകൾ ഒത്തിരിയുണ്ട്, ഉത്തരവാദിത്തങ്ങൾ വളരെയുണ്ട്. ഉദാഹരണമായി ജോലിക്ക് പോയിരിക്കുന്ന ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കി വെക്കണം. അവരുടെ ദിനം പ്രതിയുള്ള ജോലിക്ക് പോകുന്ന ഡ്രസ്സ് എല്ലാ ദിവസവും കഴുകിയിടണം. അവർക്ക് ജോലിക്ക് പോകാനുള്ള പ്രഭാതത്തിൽ തന്നെ പണിക്ക് പോകാൻ നേരത്തുള്ള കാപ്പിയും ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കൊടുത്തു വിടണം. ഭർത്താവിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. കുട്ടികളായ കുട്ടികളുടെ കാര്യം നോക്കണം, സ്കൂളിൽ വിടണം. അപ്പോൾ ഒരു പരിധിവരെ ജോലിക്ക് പോകുന്ന ഭർത്താവിന് ആ ഒരു ജോലി മാത്രം ചെയ്താൽ മതി. പക്ഷേ വീട്ടിലിരിക്കുന്ന ഭാര്യയ്ക്ക് അല്ലെങ്കിൽ വീട്ടമ്മയ്ക്ക് ഒരു കാര്യം മാത്രമല്ല, പലതും ചെയ്യണം. അപ്പോൾ കർത്താവിനെ പ്രസാദിപ്പിക്കണമെന്നുള്ള ഒരാഗ്രഹമുള്ളൊരു വ്യക്തിക്ക് വിവാഹം കഴിച്ചാൽ അത് സാധിക്കത്തില്ല. കാരണം ഭർത്താവിനെ പ്രസാദിപ്പിക്കേണ്ട സമയങ്ങൾ കൂടുതൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് പൗലോസ് പറഞ്ഞിരിക്കുന്നത്, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് ഏറെ നല്ലത്. കാരണം വിവാഹം കഴിക്കുന്നവൾ ഭർത്താവിനെ എങ്ങനെ പ്രീതിപ്പെടുത്തണമെന്നോർത്ത് ലോകത്തിനുള്ളത് ചിന്തിക്കുമ്പോൾ, വിവാഹം കഴിക്കാത്തവളാകട്ടെ അവൾക്ക് കർത്താവിനെ പ്രസാദിപ്പിക്കാനും ഈ ലോകത്തിന് വേണ്ടിയല്ല സ്വർഗീയ കാര്യങ്ങൾക്ക് വേണ്ടി ചിന്തിപ്പാനുള്ള സമയം ധാരാളമുണ്ട്. ആ അർത്ഥത്തിലാണ് വിവാഹം കഴിക്കുന്നത് നല്ലത്, കഴിക്കാത്തത് ഏറെ നല്ലത് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് വരുമ്പോൾ വിവാഹം എല്ലാവർക്കും മാന്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും, ആർക്കും അതിൽ നിന്നൊഴിവില്ല. നമുക്കത് മറ്റൊരു വിധത്തിൽ ചിന്തിക്കാമല്ലോ. ഈ ആദാമിന് ദൈവം ഒരു ഭാര്യയെ കൊടുക്കുമ്പോൾ ആദാമിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ദൈവ തേജസ്സാൽ നിറയപ്പെട്ടൊരു ജീവിതമാണ്. പാപം എന്തെന്നറിയില്ല, പാപം ചെയ്തിട്ടില്ല, സംസാരത്തിലോ പ്രവൃത്തിയിലോ നിരൂപണത്തിലൊന്നും ഒരു പാപം ചെയ്തിട്ടില്ലാത്തൊരവസ്ഥ. അപ്പോൾ സ്വർഗീയ ജീവിക്ക് തുല്യമായി നിൽക്കുന്ന വിശുദ്ധിയുടെ ഉയർച്ചയിൽ നിൽക്കുന്ന ഒരു ആദാമിന് ദൈവം തന്നെ ഒരു ഭാര്യയെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? നീ എത്ര വിശുദ്ധനാണെങ്കിലും നിനക്കൊരു ഭാര്യയുള്ളത് നിന്നെ അശുദ്ധനാക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചിന്തിക്കണം. ഇവിടെ ചിലർക്കൊക്കെ വിവാഹം നിഷേധ്യമാണ്, അവർ വിവാഹം കഴിക്കാൻ പാടില്ല എന്നാ പറയുന്നെങ്കിൽ അവർക്കത് മോശമാണെന്നുള്ളതിൻ്റെ അർത്ഥം. എങ്ങനെ ദൈവം സ്ഥാപിച്ചൊരു കാര്യം എങ്ങനെ മോശമാകും? ചോദ്യം ഒന്ന്. രണ്ട്, മോശമായൊരു കാര്യത്തെ ദൈവം തുടങ്ങി വയ്ക്കുകയോ ചെയ്യുകയോ അതിനെ പിന്താങ്ങുകയോ ചെയ്യുമോ? ചോദ്യം രണ്ട്. ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിന് നമ്മൾ കണ്ടെത്ത് ഇതിന് നമ്മൾ മറുപടി പറയുവാൻ ശ്രമിച്ചാൽ ദൈവത്തിൻ്റെ വലിയ പദ്ധതിയെ നമ്മൾ ചോദ്യം ചെയ്യുകയാണ്. എന്ത്? ദൈവം ലോകത്തിൽ ആവശ്യമുള്ള പലതരം മൃഗങ്ങളെ സൃഷ്ടിച്ചതുപോലെ, പലതരം വൃക്ഷങ്ങളെ സൃഷ്ടിച്ചതുപോലെ, പലതരം ജീവികളെ സൃഷ്ടിച്ചതുപോലെ ധാരാളം മനുഷ്യരെ സൃഷ്ടിച്ചിട്ടില്ല.
അതാദ്യം മനസ്സിലാക്കണം. അപ്പോൾ അവർ സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവാനായി ദൈവം വെച്ചിരിക്കുന്ന പ്രക്രിയ. രണ്ടാമത് വചനം പറയുന്നത് ദുർനടപ്പ് ഒഴിവാക്കാൻ വേണ്ടിയാണ് വിവാഹം എന്നുള്ളതായ പദ്ധതി വെച്ചിരിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചാലും ദൈവത്താൽ സ്ഥാപിതമായ ഒരു കാര്യം മോശമാണെന്നും അത് ചിലർക്കൊക്കെ മോശമാണെന്ന് പറയുന്ന വാദഗതിയോട് അല്ലെങ്കിൽ ആശയത്തോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം ദൈവം ഒരിക്കലും മോശമായൊരു കാര്യം ചെയ്തു തുടങ്ങുകയോ തുടങ്ങി വയ്ക്കുകയോ അതിന് സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യത്തില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തം. അപ്പോൾ അങ്ങനെ ദൈവ തേജസ്സിൽ നിൽക്കുന്ന ഒരു ആദാമിന് ഭാര്യ ഉണ്ടായിരിക്കുന്നത് പാപമല്ല എങ്കിൽ, തെറ്റല്ല എങ്കിൽ, വാക്കിലോ ചിന്തയിലോ പ്രവൃത്തിയിലൊക്കെ പാപം ചെയ്തിട്ടുള്ള ആദാമിനെ പോലെ, അതായത് പാപം ചെയ്യുന്നതിന് മുൻപ് ആദാമിനുണ്ടായിരുന്ന പോലെ വിശുദ്ധിയും നിർമ്മലതയും ദൈവതേജസ്സൊന്നും മനുഷ്യന് ഇന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഉന്നതിയിൽ നിന്ന് ആദാമിനൊരു ഭാര്യ ഉണ്ടായിരുന്നത് പാപമല്ല എങ്കിൽ ഇന്നത്തെ മനുഷ്യനൊരു ഭാര്യ ഉണ്ടായിരിക്കുന്നത് അവൻ്റെ ജീവിത വിശുദ്ധിയുടെ നിലവാരത്തിന് അത് കോട്ടം വരുത്തുമെന്നോ തനിക്കത് പാപമാണെന്നോ മോശമാണെന്നോ ഒക്കെ ചിന്തിക്കുവാൻ നമുക്ക് യാതൊരു ന്യായവും വിശുദ്ധ ബൈബിളിലില്ല. പിന്നെ ചിലരൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ആ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരുടെ കാര്യം പറയുമ്പോൾ അവർ കന്യകമാരാകയാൽ സ്ത്രീകളോട് കൂടി മലിനപ്പെടാത്തവർ. അവിടെ നമ്മളത് ശരിക്കൊന്ന് വായിച്ച് നോക്കിക്കേ. പറയുകയാണ് അവർ കന്യകമാരാണ്, എന്നിട്ട് പറയുകയാണ് സ്ത്രീകളോട് കൂടി മലിനപ്പെടാത്തവർ. ഇത് തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെടും? എന്നാൽ അവർ കന്യകമാരെന്ന് പറഞ്ഞിട്ട് പുരുഷനോടുകൂടി മലിനപ്പെടാത്തവർ എന്ന് പറഞ്ഞാൽ നമുക്കതിലൊരാശയം കിട്ടും. അതല്ല, സ്ത്രീകളോടുകൂടി മലിനപ്പെടാത്ത പുരുഷന്മാരാണെന്ന് അവരെന്ന് പറഞ്ഞാലും നമുക്കൊരാശയം കിട്ടും. ഇവിടെ കന്യക എങ്ങനെയാണ് സ്ത്രീകളോടുകൂടി മലിനമാകുന്നത്? അത് ഈ നൂറ്റി നാൽപ്പത്തിനാലായിരം പേര് ആരാണെന്നുള്ള വചന പഠനത്തെക്കുറിച്ചും വിഭിന്ന ഭയ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ദൈവം അനുവദിച്ചാൽ അതേ ആ ഒരു സബ്ജക്റ്റ് മാത്രം ദൈവം എനിക്ക് തന്ന വചന വെളിപ്പാടിനനുസൃതമായി അതൊരു വീഡിയോ ആക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഞാൻ അതിലെ അതിലേക്കിപ്പോൾ ആഴമായി ഇറങ്ങുന്നില്ല. ഒറ്റ വാക്ക് പറയുക, അവിടെ പറയുന്നത് കന്യകമാരുടെ കാര്യമാണ് പറയുന്നത്. അവർ കന്യകമാരാകയാൽ സ്ത്രീകളോടുകൂടി മലിനപ്പെടാത്തവർ. അപ്പോൾ ഇവിടെ പുരുഷന്മാരായിരിക്കുന്ന ദൈവദാസന്മാർ ഒരു പ്രത്യേക സഭാവിഭാഗം ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ അവകാശപ്പെടുന്നത് അത് അവരാണെന്നാണ് പറയുന്നത്. അവരെങ്ങനെ കന്യകയായാൽ എങ്ങനെ സ്ത്രീകളോടുകൂടി മലിനപ്പെടുന്നത്? കന്യക എന്നുള്ള വാക്ക് നമുക്ക് ചിന്തിക്കാം എങ്ങനെ? പൗലോസ് അപ്പോസ്തലൻ അപ്പോൾ കൊരിന്ത്യർക്ക് രണ്ടാ രണ്ടാം ലേഖനം എഴുതിയപ്പോൾ അതിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായ നിങ്ങളെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അവിടെ വിശ്വാസികളെ നോക്കിയാണ് പറയുന്നത്, പാസ്റ്റർമാരെ നോക്കിയല്ല, പുരോഹിതന്മാരെ നോക്കിയല്ല പറയുന്നത്, വിശ്വാസികളെ നോക്കിയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെന്ന് പറയുന്നത് അവിടെ പുരുഷന്മാർ മാത്രമാണെന്നോ പുരുഷന്മാരായ ദൈവദാസന്മാർ മാത്രമാണെന്നോ അല്ലെങ്കിൽ സുവിശേഷ വേല ചെയ്യുന്നവർ മാത്രമാണെന്നോ ഒരിക്കലും നമുക്ക് വ്യാഖ്യാനിക്കാൻ അവകാശമില്ല. അങ്ങനെ വന്നാൽ ഞാൻ എൻ്റെ എല്ലാ എപ്പിസോഡും ചെയ്യുന്നത് പോലെ ഞാൻ ഞാൻ ചോദിക്കും, അപ്പോൾ അതിന് മറുപടി കണ്ടെത്തേണ്ടി വരും. നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി ഇല്ലാതെ വരുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ ന്യായവാദം നമുക്ക് അടിസ്ഥാനമില്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ അതുകൊണ്ട് അപ്പോൾ ആ ഒരു നൂറ്റി നാൽപ്പത്തിനാലായിരം പേരുടെ ഗണത്തിൽ എണ്ണപ്പെടാനുള്ളത് കൊണ്ട് വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയുന്നത് ആ വചനം നേരെ നേരെ വായിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ട് വരുന്നതാണ്. ഏതായാലും നമ്മുടെ ഇത് നമ്മളാരുടെയും വിശ്വാസത്തെ ചോദ്യം ചെയ്യാനോ മറ്റുള്ളവരുടെ വിശ്വാസത്തെ നമ്മൾ ഹനിക്കാനല്ല ഇത് ചെയ്യുന്നത്, സത്യവചനം പഠിക്കാനാണ്. അപ്പോൾ സത്യവചനം പഠിക്കുമ്പോൾ ചിലരുടെയൊക്കെ വിശ്വാസത്തെ നമ്മൾ ചൂണ്ടിക്കാണിക്കുക, അത് സ്വാഭാവികം. പക്ഷെ അവരെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ അവർക്ക് ഈ യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോൾ അവരിങ്ങോട്ട് പോരും, അതാണ് സത്യം. അപ്പോൾ ഇത് അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടുള്ള കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരെയല്ല തെറ്റ് പറയേണ്ടത്, അവരുടെ ചിന്താഗതിയെ നമുക്ക് തെറ്റ് പറഞ്ഞാൽ മതി. ഓക്കെ, ഞാനതിലേക്ക് മടങ്ങി വരട്ടെ. അപ്പോൾ വിവാഹമെന്ന് പറയുന്നത് ദൈവത്താൽ ആരംഭിച്ച, ദൈവം തന്നെ ശ്രേഷ്ഠമായി കൽപ്പിച്ചിരിക്കുന്നൊരു കാര്യമാണ്. അത് മനുഷ്യൻ്റെ തലമുറകളെ നിലനിർത്താൻ വേണ്ടി ദൈവം വച്ചിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ശരി, എന്നാൽ ഇവിടെ ഒരു സുവിശേഷകനെ സംബന്ധിച്ച് താൻ വിവാഹം കഴിക്കണമോ അതോ അവിവാഹിതനായിരിക്കണമോ, ഇതാണ് നമ്മുടെ പ്രധാനമായ വിഷയം. നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ തീമത്യോസിന് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു അധ്യക്ഷ ഒരുവൻ അധ്യക്ഷ സ്ഥാനം കാംക്ഷിക്കുന്നുവെങ്കിൽ നല്ല വേല ചെയ്യുന്നു. അപ്പോൾ ആ അധ്യക്ഷനായിരിക്കേണ്ട ചില യോഗ്യതയെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് അധ്യക്ഷൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം. ഇത് എഴുതി വെച്ചിരിക്കുക ചെയ്യുന്നത്, നമ്മൾ ആരും പറയുന്നതല്ല. അപ്പോൾ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാചകമായതുകൊണ്ട് നമുക്ക് ആ വാചകത്തെ രണ്ട് രീതിയിൽ വായിച്ച് മനസ്സിലാക്കാം. ഒന്ന്, അധ്യക്ഷൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം. അപ്പോൾ അവിടെ ഏകമെന്ന എണ്ണത്തിനാണ് പ്രാധാന്യം. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രാധാന്യം കൊടുത്ത് വ്യാഖ്യാനിച്ചാൽ അതിൻ്റെ കാര്യം ഇവിടെ അധ്യക്ഷനോട് മാത്രമാണ് പറയുന്നത്. അപ്പോൾ അധ്യക്ഷന് താഴെയുള്ളവർക്ക് ഇത് ബാധകമല്ല. അധ്യക്ഷനോട് മാത്രം എടുത്തു പറയുന്നു, നീ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം. അപ്പോൾ അധ്യക്ഷന് താഴോട്ടുള്ളവർക്കോ അത് ബാധകമാണോ? ഒന്നിൽ കൂടുതലായാലും തെറ്റു പറയാൻ പറ്റുമോ? ഞങ്ങളോടത് പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ അധ്യക്ഷന്മാരോടല്ലേ പറഞ്ഞിട്ടുള്ളൂ. അത് അധ്യക്ഷന്മാരെടുത്തോട്ടെ, ഞങ്ങൾക്ക് ഒന്നിൽ കൂടുതലാകാമല്ലോ എന്നൊരു ചിന്താഗതി വന്നാൽ നമുക്ക് എങ്ങനെ അതിനെ എതിർക്കാൻ പറ്റും? അപ്പോൾ രണ്ടാമത്തൊരാശയം, അധ്യക്ഷൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം. അപ്പോൾ അവിടെ ഭാര്യയ്ക്കാണ് പ്രാധാന്യം. ഞാനിത് എല്ലാവർക്കും ഇത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വരത്തില്ല. കാരണം ശ്രോതാക്കൾ ചിലരൊക്കെ വളരെ നിസ്സാരമായി ഞാൻ പറയുന്ന കാര്യങ്ങൾ എടുത്ത് ചോദിക്കാറുണ്ട്. ഞാൻ സമയമെടുത്ത് തന്നെ അവരുടെ കോള് സ്വീകരിച്ച് ഞാൻ സമയമെടുത്ത് വിശദീകരിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരേത് സമയത്ത് വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കും. അതിനകത്ത് ആരും അതിശയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇത് ദൈവം ഏൽപ്പിച്ചൊരു ദൗത്യമാണ്. വചനം തർക്കിക്കാനല്ല, നമുക്ക് സ്നേഹത്തോടെ സംസാരിക്കാൻ വേണ്ടി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു കടയിൽ ചെന്നപ്പോൾ ആ കടയിൽ മാനേജരായിരിക്കുന്ന വ്യക്തിയും തൻ്റെ ഭാര്യയുമുണ്ട്. അവിടെ ഒരു കുട്ടി ഒരു തുണ്ട് പേപ്പർ കൊണ്ടുവന്ന് ഈ മാനേജരായിരിക്കുന്ന സ്ത്രീയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. ആ സ്ത്രീ ഇങ്ങനെ വായിച്ചിട്ട് ശ്ശെ, എൻ്റെ മോനെ മോനെ ഇത്രയും സാധനം ഇവിടെ ഇല്ലല്ലോ, ഇപ്പം എന്താ ചെയ്ത്, ഇതെന്തോ വല്ല കട തുടങ്ങാനാണോ എന്തോ? അപ്പോൾ ഭർത്താവ് ആ പേപ്പറുണ്ട് വായിച്ചു. എന്തുവാടേ? അവൻ വാങ്ങിച്ചിട്ട് വായിച്ചു. എന്താ സംഭവം? അവർ ഒരു ചാക്ക് സൂചി വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അന്നേരം ഭർത്താവ് പറഞ്ഞു, എടി ഒരു ചാക്ക് സൂചി എന്നല്ല, ഒരു ചാക്ക് സൂചി എന്ന് എഴുതേക്കുന്നേ. ആ, ഒരു ചാക്ക് സൂചി. അതിന് ഭാര്യ വായിച്ചത് ഒരു ചാക്ക് സൂചി വേണം. ചെറിയ കാര്യം വല്ലതാണോ ഒരു ചാക്ക് സൂചി കൊടുത്തുവിടാൻ ഈ കൊച്ചിൻ്റെ കയ്യിൽ? പക്ഷെ ഒരു ചാക്ക് സൂചിയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം മനസ്സിലാക്കുക, അവിടെ ആദ്യം പറഞ്ഞതിനകത്ത് ഒരു ചാക്കിന് പ്രാധാന്യം, രണ്ടാമത്തിനകത്ത് ഒരു സൂചിക്ക് പ്രാധാന്യം എന്നതുപോലെ ഇവിടെ അധ്യക്ഷൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണമെന്നാണോ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണമെന്നാണോ? അപ്പോൾ ഇവിടെ ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഒന്ന് ഓർപ്പിക്കട്ടെ. അവിടെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, നിരപവാദ്യനായിരിക്കണം. എന്താണ് നിരപവാദ്യനായിരിക്കണം? അത് തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കുന്നത് പറയുന്നതും നിരപവാദ്യൻ എന്ന് പറയുന്നതും തമ്മിലൊരു ബന്ധമുണ്ട്. അത് നമ്മൾ കൂട്ടിക്കടിപ്പിക്കുമ്പോൾ നമുക്കതിൻ്റെ ആശയം കിട്ടും. എന്നാൽ അവിടെ പറയുന്നത് സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനും മക്കളെ പൂർണ്ണ അനുസരണത്തോടും ഗൗരവത്തോടും പാലിക്കുന്നവനായിരിക്കണം. ഈ ഒരു വാക്യം എടുത്തുകൊണ്ട് അനേക ദൈവദാസന്മാരെ വേദന തീറ്റിച്ച പ്രസ്ഥാനങ്ങളുണ്ട്. അതായത് പ്രായവും പക്വതയും തിരിച്ചറിവുമുള്ള മക്കൾ ചെയ്ത വേണ്ടാധീനത്തിൻ്റെ അല്ലെങ്കിൽ മക്കൾ ചെയ്ത തെറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വിളിയും തിരഞ്ഞെടുപ്പും അഭിഷേകം ശുശ്രൂഷയും സമർപ്പണമുള്ള ദൈവദാസന്മാരെ വേലയിൽ നിന്ന്, സുവിശേഷ വേലയിൽ നിന്ന് മാറ്റി നിർത്തിയ ദയനീയമായ സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ ഈ വചനത്തെ അവർ ശരിയാക്കി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പൂർണ്ണ ഗൗരവത്തോടെ അവരെ പാലിക്കുന്നവരായിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് ആത്മീയ ആത്മീയമായി എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കണം. സൺഡേ സ്കൂളിൽ വിടേണ്ട സമയത്ത് സൺഡേ സ്കൂളിൽ വിടണം. അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ സമയത്ത് വിളിക്കണം, പ്രാർത്ഥിക്കാനിരുത്തണം, അവരോട് പാട്ട് പാടാൻ പറയണം, ആരാധനയ്ക്കും പ്രാർത്ഥന കൂട്ടായ്മയൊക്കെ പോകാൻ നിർബന്ധിക്കണം, വചനം വായിക്കാൻ പറയണം. ഇനി ഞാൻ ചോദിക്കട്ടെ, നമ്മൾ മോനെ എഴുന്നേക്കടാ, പ്രാർത്ഥിച്ചടാ. അവൻ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. അവന് യാതൊരു വിശ്വാസമില്ല എങ്കിൽ പ്രാർത്ഥിക്കടാ എന്ന് പറയാനേ ഒരു അപ്പന് പറ്റത്തുള്ളൂ. വിശ്വാസം അവനുണ്ടാക്കി കൊടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ എഴുന്നേറ്റ് ആരാധനയ്ക്ക് പോടാ, അവൻ ആരാധനയ്ക്ക് പോയി. അവന് യാതൊരു വിനയവുമില്ല, താഴ്മയും ഇല്ല, ദൈവസന്നിധിയിൽ ഇരിക്കണമെന്നുള്ള ബോധമില്ലാതെ അവൻ പോയി പാ ചുരുണ്ട് പോകാതെ വായുടെ ഒരറ്റത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു ആരാധനയാകുമോ? ആകത്തില്ല. അപ്പോൾ അവനിൽ വിശ്വാസമുണ്ടാകുന്ന വഴി നിർദ്ദേശിച്ചു കൊടുക്കാനേ പറ്റത്തുള്ളൂ, വിശ്വാസം പകർന്നു കൊടുക്കാൻ പറ്റത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരു പ്രായമുണ്ട്. ആ പ്രായം കഴിഞ്ഞ് അവരുടെ സ്വതന്ത്ര ചിന്തയിലേക്ക് അവർ പോയാൽ പിന്നെ അവർക്ക് തോന്നും പോലെയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടം, മൊബൈലുള്ള കാലഘട്ടം. ഏത് വീട്ടിലാണ് മൊബൈൽ ഉപയോഗിക്കുന്ന പിള്ളേർക്ക് വിനയവും അതുപോലെ ഒരു അനുസരണവും അതുപോലെ ഒരു സാവധാനതയും ക്ഷമയൊക്കെ ഉള്ളത് എവിടെയാണ്? ഞാൻ പറഞ്ഞത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വീടുകളിലും മാതാപിതാക്കൾ വളരെ വേദനിക്കുന്നൊരു കാര്യമാണ്. മക്കൾക്ക് ഭയങ്കര ദേഷ്യമാണ്. അത് ഈ മൊബൈലിൻ്റെ പ്രയോഗം കൊണ്ട് വരുത്തിയതെന്ന് നമുക്കറിയാം. എന്നാൽ അത്തരത്തിലുള്ള മക്കളോട് നമുക്ക് എടാ പ്രാർത്ഥിക്കാതിരിക്കടാ, ആരാധനയ്ക്ക് പോടാ, പ്രാർത്ഥന എന്നൊക്കെ, ഇവന് ദൈവമായിട്ടുള്ള ബന്ധം എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവർ പോയി അവരുടേതായ ലോകത്തിൽ അവരെന്തെങ്കിലും ചെയ്യുന്നതിന് ദൈവത്തിൻ്റെ വിളിയും തിരഞ്ഞെടുപ്പും സമർപ്പണവും പ്രാർത്ഥനാ ജീവിതം വിശുദ്ധിയും വേർപാടുമൊക്കെ ഉള്ള ഒരു പിതാവിനെ ശുശ്രൂഷയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിക്കുന്നവരുടെ ആത്മീയ കണ്ണുകൊണ്ട് തുറക്കാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ അവരെ പൂർണ്ണ ഗൗരവത്തോട് വളർത്തി, പക്ഷെ അവർ വളർന്നില്ലെങ്കിലോ? കർത്താവ് തന്നെ പറഞ്ഞിട്ടില്ലേ, അന്ത്യകാലമാകുമ്പോൾ അപ്പൻ മക്കളോടും മക്കൾ അപ്പനോടും ഒക്കെ പടപൊരുന്നൊരു കാലമുണ്ടെന്ന്. അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത് ഒരു അധ്യക്ഷൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറഞ്ഞു വന്നതാണ്. എന്നാൽ ഇവിടെ പറയുന്നത് താൻ നിരപവാദ്യനായിരിക്കണം. അത് നിരപവാദ്യനെന്ന് പറയാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരു സംഭവം പറയും. ഞാനൊരു ചിത്രീകരണമായിട്ട് പറയുമ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കൾ ക്ഷമിക്കണം, ഞാൻ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം എന്താ ഞാൻ എന്താ പറയാൻ പോകും. ഞാൻ ആ ക്ഷമ ചോദിച്ചതിൻ്റെ കാര്യമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മളുടെ ബഥാനിയയിലെ കുടുംബം, അവിടെ ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും, മാർത്തയും മറിയയും. യേശു വളരെയധികം സ്നേഹിച്ചൊരു കുടുംബമായിരുന്നു. നിനക്ക് പ്രിയനായവൻ എന്നാണല്ലോ അവിടെ കൊടുത്തുവിടുന്ന സന്ദേശത്തിൽ അത് സംബോധന ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ യേശുവിന് വളരെ സ്നേഹമുള്ള ഒരു കുടുംബത്തിലെ സഹോദരന് രാത്രിയിൽ ഒരു അർദ്ധരാത്രി ആയപ്പോൾ, ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ രോഗമുണ്ടായി, വല്ലാത്ത അവസ്ഥയിലായി. മാർത്തയും മറിയയും കൂടി ചിന്തിച്ചു, എടീ നമുക്ക് യേശുവിനെ ഒന്ന് അറിയിച്ചാലോ? അറിയിക്കാം. ആര് പോകും? മൊബൈലൊന്നുമില്ലല്ലോ വിളിക്കാൻ. ആര് പോകും? ഞാൻ തന്നെ പോയാൽ അതൊരു മെനക്കേടാകും. ഞാൻ പോയി പോകുന്ന വഴിയിൽ ആരെങ്കിലും കണ്ടാൽ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ യേശുവിൻ്റെ അടുക്ക പോകുമെന്ന് പറയാം. ഇനി ത പോരാ, മറിയയും യേശുവും കൂടി രാത്രി ഇങ്ങോട്ട് വരികയാണെങ്കിൽ വലിയ പരീശന്മാരോ സദൂക്യന്മാരോ ശാസ്ത്രിമാരോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? തീർന്നില്ലേ? അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി പോയി കഴിഞ്ഞാൽ ഇവിടെ സഹോദരൻ്റെ അടുക്ക ആരാ ഉള്ളത്? വിഷയമായില്ലേ? ഇനി ഞാൻ ചോദിക്കട്ടെ പ്രിയ ശ്രോതാവെ, താങ്കൾ ഒരു ശുശ്രൂഷകനാണെന്ന് കരുതുക. താങ്കളുടെ സഭയിലാണ് ഈ ലാസറിൻ്റെ കുടുംബമെങ്കിൽ ഇതേ അവസ്ഥ താങ്കൾക്ക് നേരിടുമ്പോൾ താങ്കൾ ഒരു അവിവാഹിതനായ പുരോഹിതനാണെങ്കിൽ രാത്രിയിൽ മറിയയും താങ്കളും കൂടി ഒരുമിച്ച് പോകുന്നത് കണ്ടാൽ അന്നത്തോടുകൂടി സഭ അവിടെ നിന്ന് എടുക്കപ്പെടില്ലേ? ഞാൻ പറഞ്ഞ കർത്താവ് എടുക്കുന്നല്ല പറഞ്ഞ്, നാട്ടുകാരെടുത്ത് കളയല്ലെന്ന് ചോദിച്ചേ. അപ്പോൾ താങ്കളൊരു ഭാര്യയുള്ള സുവിശേഷകനാണെങ്കിൽ നിശ്ചയമായും ആരുടെ കൂടെ എവിടെ വേണമെങ്കിലും ഏത് സമയത്തും ഭാര്യയെ കൂട്ടിക്കൊണ്ട് യാത്ര ചെയ്യാം. അപവാദം പറയാനുള്ളൊരു സംഗതി, ഒരവസ്ഥ അവിടെ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് അധ്യക്ഷൻ നിരപവാദിയനായിരിക്കണമെങ്കിൽ താങ്കൾക്ക് എന്തുണ്ടായിരിക്കണം? ഒരു ഭാര്യ ഉണ്ടായിരിക്കണം. അത് വിശുദ്ധ വേദപുസ്തകം എന്താ പറയുന്നത്? അവിടെ നമുക്ക് ആ വാക്യം ഒന്ന് വായിച്ചു നോക്കാം, അപ്പം എൻ്റെ ക്ലിയർ ആകും. രണ്ട് വാക്യങ്ങളാണ് വായിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് ഒന്ന് തീമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം.
ശുശ്രൂഷകന്മാർ ഏക ഭാര്യയുള്ള ഭർത്താക്കന്മാരും മക്കളെ സ്വന്തം മക്കളെയും സ്വന്തം കുടുംബങ്ങളെയും നന്നായി ഭരിക്കുന്നവനും ആയിരിക്കണം. ഇവിടെ പറയുന്ന ശുശ്രൂഷകന്മാർ ഏക ഭാര്യയുള്ള ഭർത്താക്കന്മാരായിരിക്കണം. അപ്പോൾ അവർ ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, ഒന്ന്, ഭാര്യയുള്ളവനെ ഭർത്താവായിരിക്കാൻ കഴിയത്തുള്ളൂ, അത് ശരിയാണല്ലോ. അപ്പോൾ അവനൊരു ഭർത്താവായിരിക്കണം. അധ്യക്ഷൻ്റെ ഒരു യോഗ്യത എന്ന് പറയുന്നത് താനൊരു ഭർത്താവായിരിക്കണം. ഭർത്താവായിരിക്കണമെങ്കിൽ എന്ത് വേണം? ഭാര്യ ഉണ്ടായിരിക്കണം. അതൊന്നേ പാടുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വലിയ അധ്യക്ഷനാകാൻ വേണ്ടി ഒന്നിൽ കൂടുതൽ വേണമെന്നുള്ള ചിന്ത വരാതിരിക്കാൻ വേണ്ടി നീ ഒരു ശുശ്രൂഷകനാണെങ്കിൽ നീ ഒരു ഭർത്താവായിരിക്കണം. നീ ഒരു ഭർത്താവായിരിക്കണമെങ്കിൽ നിനക്കൊരു ഭാര്യ ഉണ്ടായിരിക്കണം. അതവിടെ എടുത്തു പറയുന്നു. അത് നമുക്കൊന്നുകൂടി ഉറപ്പിക്കാനായിട്ട് തീത്തോസിന് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം പറയുന്നത്, മൂപ്പൻ കുറ്റമില്ലാത്തവനും ഏക ഭാര്യമുള്ളവനും ദുർനടപ്പിൻ്റെ ശ്രുതിയോ അനു ഇല്ലാത്ത വിശ്വാസികളായ മക്കളുള്ളവനും ആയിരിക്കണം. ഇവിടെയും പറയുന്നത് ഒരു മൂപ്പന് ഭാര്യ ഉണ്ടായിരിക്കണമെന്നാണ്. അപ്പോൾ ഇതുണ്ടായിരിക്കണമെന്ന് പറയാൻ കാരണം നിരപവാദ്യനായിരിക്കാൻ വേണ്ടിയാണ്. നിരപവാദ്യൻ, അപവാദം പറയാനുള്ള ഒരവസരം ഉണ്ടാകാൻ പാടില്ല. ഇല്ല എങ്കിൽ ഒരു ദൈവദാസനെ സംബന്ധിച്ചോ ഭവന സന്ദർശനത്തിന് പോകാനോ ഒരു രോഗിയെ കണ്ട് പ്രാർത്ഥിക്കാൻ പോകാനോ മറ്റുള്ളവരോട് സുവിശേഷം പറയാൻ പോകാനുള്ള സ്വാതന്ത്ര്യമെല്ലാം നിഷേധിക്കപ്പെടും. കാരണം അപവാദത്തിനുള്ള വഴിയുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നത് അധ്യക്ഷൻ്റെ മൂപ്പൻ്റെ ഒന്നാമത്തെ യോഗ്യത നീ ഒരു ഭർത്താവായിരിക്കണം. ഇനി നമുക്കിതിൻ്റെ ഉപസംഹാരത്തിലേക്ക് വന്നാൽ, ഒരു സുവിശേഷകൻ നിർബന്ധമായും വിവാഹം കഴിച്ചിരിക്കണം, നിർബന്ധമായും ഒരു ഭാര്യ ഉണ്ടായിരിക്കണം. അതാണ് എൻ്റെ സത്യമായ പഠനം. അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായി എന്ന് ഞാൻ കരുതുന്നു. ഇനി പ്രിയ ശ്രോതാക്കളോട് ഞാനൊരു കാര്യം അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ വേറിട്ട ചിന്ത എന്നുള്ള പരിപാടിൻ്റെ എഴുപത്തിമൂന്നാമത്തെ എപ്പിസോഡാണല്ലോ ഇത് ചെയ്യുന്നത്. അനേക വചന കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിക്കൊണ്ട് പലരും അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ നല്ല കാര്യം തന്നെ, സമൂഹമായി അങ്ങനെയൊക്കെ ഉണ്ടാകും. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിലുള്ള പഠിപ്പിക്കലുകളും രീതികളും ഇതിൻ്റെ വ്യാഖ്യാന രീതികളും ദൈവാത്മാവിലാണെന്നും അത് യോജിക്കാൻ വചനാടിസ്ഥാനത്തിലാണെന്നും അത് യോജിക്കാൻ കഴിയുന്നവർക്ക് വേണ്ടി മാത്രം ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കാൻ രൂപീകരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തെന്ന് ചോദിച്ചാൽ, തങ്ങൾക്ക് ലഭിച്ച വചനചിന്തകളും ആത്മീയമായ ശുശ്രൂഷയുടെ ഭാഗങ്ങളൊക്കെയും അത് ചെയ്യുവാനും മറ്റുള്ളവരുടെ ആത്മീയ അഭിവൃദ്ധിക്ക് വേണ്ടി പങ്കുവയ്ക്കാനും നമ്മളിലുള്ള കൃപകളും കഴിവുകളൊക്കെ വളർത്തിയെടുക്കുക, നമ്മളിലുള്ള ശുശ്രൂഷകളും കഴിവുകളൊക്കെ വളർത്തിയെടുക്കാനുമുള്ള ഒരു കൂട്ടായ്മ. പക്ഷേ അത് എല്ലാവരും അതിനകത്ത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എത്ര പേരോ ഉള്ള കുറച്ച് പേരാണെങ്കിലും പ്രധാനമായും ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് സ്നാനമേറ്റവരായിരിക്കണം.
പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള, സഭയ്ക്ക് വേണ്ടിയുള്ള ആത്മീയ വർധനവിന് വേണ്ടി പരിശുദ്ധാത്മാവിലുള്ള കൃപാവരങ്ങൾ എല്ലാം ഇന്നും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരായിരിക്കണം. അടുത്തത്, കർത്താവായ യേശുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ, നിത്യജീവനുള്ളൂ, വേറെ മധ്യസ്ഥൻ നമുക്കില്ല എന്ന് വിശ്വസിക്കുന്നവരായിരിക്കണം. മാത്രമല്ല, കർത്താവ് തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ അത് മഹോദ്രവത്തിന് മുൻപാകട്ടെ, മഹോദ്രവത്തിൻ്റെ പകുതിയാകട്ടെ, മഹോദ്രവം കഴിഞ്ഞാകട്ടെ, ഏത് സമയത്ത് കാഹളമൂതിയാലും പോകാൻ തയ്യാറായിരിക്കണം. അതിലൊക്കെ വിശ്വാസമുള്ളവർ, പിന്നെ അതിന് നിബന്ധനകളൊക്കെ ഉണ്ട്, അത് താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് യെസ് എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് വിട്ട് നിങ്ങളുടെ പേരും കൂടി അതിനകത്ത് ചേർത്ത് വിട്ടാൽ അത് എത്രയും വേഗം അതിനുള്ളതായ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വചനചിന്തകൾ പങ്കുവെച്ച് സ്നേഹത്തിലൂടെ അതിനെ പങ്കുവയ്ക്കുവാൻ, ചർച്ച ചെയ്യുവാൻ, ഏറ്റവും ഉപരി ഒരുവൻ മറ്റൊരുവനെ ശ്രേഷ്ഠനായി എണ്ണുവാനുള്ളൊരു മനോഭാവം നിർബന്ധമായുണ്ടായിരിക്കണം. ഞാനാണ് വലിയവൻ എന്നുള്ള ആശയം പ്രകടമാക്കാനല്ല, എൻ്റെ ശ്രോതാക്കൾ എന്നേക്കാൾ ബഹുമാനവും ഉള്ളവരും അവരെന്നേക്കാൾ അറിവും ഉള്ളവരാണെന്ന് നമ്മൾ സമ്മതിച്ചുകൊണ്ട് ആ ഒരു മനോഭാവത്തെ കാര്യങ്ങൾ അവതരിപ്പിക്കാനും പിന്നെ മറ്റുള്ളവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാനും ഷെയർ ചെയ്യാനും ഒക്കെ വേണ്ടി ഒരു വാട്സാപ്പ് കൂട്ടം, ഇഷ്ടംപോലെ വാട്സാപ്പ് കൂട്ടം, വാട്സാപ്പ് കൂട്ടായ്മ ധാരാളമുള്ളവരാണ്, അതില്ലാത്തവരാരും തന്നെ ഇല്ല. പക്ഷേ ഇത് അതിൽ നിന്ന് വിഭിന്നമായി വരുന്നത് നിങ്ങൾക്ക് വചനത്തിൻ്റെ വലുതും ചെറുതുമായ കാര്യങ്ങളെ പഠിക്കുവാൻ, ഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വിഭിന്ന അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതിനെ നമുക്ക് തിരുത്തിക്കൊണ്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ. ഓക്കെ, അതിൽ താല്പര്യമുള്ളവർ നിങ്ങൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രതികൂലമായിരിക്കുന്ന കാലാവസ്ഥയിൽ എല്ലാ ദൈവമക്കളും സുരക്ഷിതരായിരിക്കാൻ, നിങ്ങളുടെ ഓരോ ഗ്രാമങ്ങളും സുരക്ഷിതമായിരിക്കാൻ, ഓരോ അനർത്ഥങ്ങൾ ഒരു വിശ്വാസികളാകട്ടെ അവിശ്വാസികളാകട്ടെ യാതൊരുടെയും ആരുടെയും ജീവിതത്തിൽ ഒരനർത്ഥങ്ങൾ വരാതിരിക്കാൻ, വിശേഷാൽ നമ്മുടെ എല്ലാം കുഞ്ഞുങ്ങൾ പഠിക്കുന്നവരാണല്ലോ, സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൻ്റെ പരിസരത്തെല്ലാം വളരെ സുരക്ഷിതമുണ്ടായിരിക്കാൻ, ആരോ ആരോഗ്യത്തോടെ കുഞ്ഞുങ്ങൾ ഭവനത്തിൽ മടങ്ങിയെത്തുവാൻ അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. എല്ലാറ്റുപരിയായി നമ്മുടെ ഇളം തലമുറ ദൈവഭയമുള്ളവരായി, ദൈവത്തിന് വേണ്ടി പ്രയോജനമുള്ളവരായി, കർത്താവിനെ കാത്തിരിക്കുന്നവരായി, ഒരു പ്രത്യാശയിൽ നിറഞ്ഞവരായി വളരേണ്ടതിന് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിപ്പാൻ കടപ്പെട്ടതാണ്. അതിന് ഞാൻ എൻ്റെ പ്രാർത്ഥനയും നിങ്ങൾക്കൊരു വാഗ്ദാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. നമുക്ക് അടുത്ത പുതിയൊരു ചിന്തയുമായി കൂടിക്കാണാം. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ വീണ്ടും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.